മിസ്റ്റർ pinarayi vijayan, കേരളത്തിന്റെ മുഖ്യമന്ത്രി, അതുപോലെ ആഭ്യന്തരമന്ത്രി, താങ്കൾ ഈ കേരളത്തിന്റെ മന്ത്രിയാണെന്നുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ താങ്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്, താങ്കൾക്ക് വേണ്ടി താങ്കൾ എന്തു പറഞ്ഞാലും തിരു തിരുവായ്ക്ക് എതിർവായില്ലാതെ ഇവിടുത്തെ സാധാരണ ജനങ്ങളെ തല്ലിച്ചതയ്ക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ ഗുണ്ടാ സമൂഹമായിട്ടുള്ള എസ് എഫ് ഐക്കാരെ തുണയ്ക്കുന്നത്, ഇതൊക്കെ പോലീസുകാരാണ്. അറിയാലോ? ഈ പോലീസുകാരുടെ ഇന്നത്തെ സ്ട്രെങ്ത് താങ്കൾക്കറിയാമോ എത്രയാണോന്നുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലോ മറ്റോ ഈ കേരളത്തിലെ ജനങ്ങളെന്ന് പറഞ്ഞ് ഒരു കോടിയാണ്, അത്ര തന്നെ ഉള്ളൂ. ആ ഒരു കോടിയുടെ ജനങ്ങൾക്ക് എത്ര സ്ട്രെങ്ത് ആണോ പോലീസ് വേണ്ടത് അത്ര പോലും അന്ന് നിയമിച്ചിട്ടില്ല. അന്നത്തെ അതേ നിയമനങ്ങൾ, അത്രയും നമ്പർ ഓഫ് പോലീസ് മാത്രമാണ് ഇന്ന് ഇവിടെ ഉള്ളത്. അതായത് നാല് കോടി ജനമാകാൻ പോകുന്നു. ഈ നാല് കോടി ജനമാകുമ്പോൾ അന്നത്തെ സ്ട്രെങ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പുള്ള അത്രയും പോലീസ് സ്ട്രെങ്ത് ഇന്നും ഉള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോൾ മിസ്റ്റർ പിണറായി താങ്കൾ എവിടെ നിൽക്കണമെന്ന് മനസ്സിലാവണം. ഞാനത് പറയുന്നത് എന്താണെന്നറിയോ? തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുറച്ച് ചെറുപ്പക്കാർ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. നൂറ് ദിവസത്തോളമായി അവർ അവിടെ കിടന്ന് നിലവിളിക്കുന്നത്. എന്തിനാണെന്നറിയോ? അവർക്ക് അർഹതപ്പെട്ട ജോലി ലഭിക്കാനാണ്. റാങ്ക് ലിസ്റ്റിൽ കൃത്യമായി അവരുണ്ട്. താങ്കൾക്ക് പിൻവാതിൽ നിയമനവും പിന്നിലൂടെ കാശ് വാങ്ങുന്നതുമാണല്ലോ താങ്കളുടെ ഒരു ആ ഒരു നയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ താങ്കൾക്ക് പരിചയം. പക്ഷെ ഇവർക്ക് ആ പരിചയമില്ല. ഇവർക്ക് മുൻവാതിലിലൂടെ കൃത്യമായി പഠിച്ച് അതും അഞ്ചു കൊല്ലം കഷ്ടപ്പെട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, പരീക്ഷ എഴുതി ഫിസിക്കലും കഴിഞ്ഞ് നിൽക്കുന്നവരാ. അവർക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ ജോലി കൊടുക്കാത്തത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പോലീസ് എന്ത്, കേരളത്തിലെ ഏത് പോലീസ് സ്റ്റേഷനിലെ ഏത് എസ് എച്ച് ഒട് ചോദിച്ചാലും ഏതൊരു പോലീസുകാരനോട് ചോദിച്ചാലും ഞാൻ ഈ ചോദിച്ചതിന് മറുപടി കിട്ടും. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, മിസ്റ്റർ പിണറായിയോട് ഈ കാര്യം സംസാരിക്കുന്നത്, കേരളത്തിലെ എനിക്കറിയാവുന്ന അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ കഴിയുന്ന പത്തോളം പോലീസ് സ്റ്റേഷനുകളിൽ നേരിട്ട് വിളിച്ച് ചോദിച്ചതിന് ശേഷമാണ്, അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ്. ഒരു കോടി ജനങ്ങളുണ്ടായിരുന്ന സമയത്ത് എത്ര പോലീസുകാർ വേണമോ അത്രയും പോലീസുകാർ ഇപ്പോൾ നാല് കോടിയായ സമയത്തും ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എത്ര പോലീസുകാരാണ് ഉള്ളത്, ഇന്നും അത്ര പോലീസുകാരേ ഉള്ളൂ. ഈ കേരളത്തിലെ ക്രമസമാധാന പ്രശ്നം എങ്ങനെ നടക്കും? താങ്കൾ പറയണം. താങ്കൾക്ക് താങ്കളുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കാൻ സമയമുണ്ട്. നവകേരള ധൂർത്ത് നടത്താൻ സമയമുണ്ട്. അതുപോലെ കേരളത്തിൽ ഇ എം ചേർക്കാൻ സമയമുണ്ട്. പിന്നെ എസ് ഐ പിക്കാരെ ഗവർണർക്കെതിരെ ഇറക്കിവിടാൻ സമയമുണ്ട്. നാട്ടിലുള്ള കോളേജ് സ്റ്റുഡൻസിന് മുഴുവൻ കൊന്നൊടുക്കാൻ, അല്ലെങ്കിൽ എന്നിട്ട് ആ കൊന്നൊടുക്കുന്ന പ്രതികളെ സംരക്ഷിക്കാൻ സമയമുണ്ട്. അതുപോലെ ടൂറടിക്കാൻ സമയമുണ്ട്. സ്വന്തം പാർട്ടിയിൽ നിന്നും അണികളെയോ അല്ലെങ്കിൽ നേതാക്കളുടെ ഭാര്യമാരെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ ഒക്കെ തിരികെ കയറ്റാൻ, ജോലിയിലേക്ക് തിരികെ കയറ്റാൻ സമയമുണ്ട്. താല്പര്യമുള്ളവരെ ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്ന നിലയിൽ ആ പ്രത്യേക തസ്തികകൾ ഉണ്ടാക്കിയോ അല്ലാതെയോ തിരികെ കയറ്റി വെക്കാൻ, വീണ്ടും പെൻഷനായവരെ തങ്ങളുടെ ആ രഹസ്യം ആര് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി പുതിയ തസ്തിക കൊടുത്തു കണ്ട് ലക്ഷക്കണക്കിന് ശമ്പളം കൊടുത്തു കണ്ട് പിടിച്ചിരുത്താൻ സമയമുണ്ട്. ഇതിനൊക്കെ സമയമുണ്ട്. ഇല്ലാത്തത് എന്താണ്? കേരളത്തിലെ മൂന്നര നാല് കോടി ജനങ്ങളായി എന്ന് താങ്കൾക്ക് അറിയാൻ സമയമില്ല. അവരെ അവരുടെ ക്രമസമാധാന നില പരിഹരിക്കുന്നതിന് വേണ്ടി പോലീസ് സ്ട്രെങ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന്റെ നാലിരട്ടി ഇന്ന് വേണമെന്ന് താങ്കൾക്കറിയില്ല. ഇന്ന് ഞാനിത് പറയുന്നത് തിരുവനന്തപുരത്ത് കിടന്ന് നരകിക്കുന്ന കുറെ ചെറുപ്പക്കാരെ കണ്ടുകൊണ്ടാണ്. ആ ചെറുപ്പക്കാരെ നിങ്ങൾ എന്തിനാണ് ഇവിടെ കിടന്ന് നിലവിളിക്കുന്നത് എന്ന് ചെന്ന് ചോദിക്കാൻ ഒരു ആംബിയറുള്ള മനസാക്ഷിയുള്ള ഒരു ഒറ്റ എണ്ണം താങ്കളുടെ മന്ത്രിസഭയിൽ ഇല്ലാതെ പോയല്ലോ. എന്തൊരു കഷ്ടമാണ്. അതായത് താങ്കൾ ഇവിടെ ഭരിക്കുന്നത് എന്തിനാണ്? ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ താങ്കൾക്കെതിരെ തിരിഞ്ഞുകൊണ്ട് പ്രതിഷേധം നടത്തുന്നുണ്ടെങ്കിൽ താങ്കൾ അമ്പേ പരാജയമാണ് എന്ന് തുറന്ന് സമ്മതിക്കല്ലേ വേണ്ടിയത്? അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ താങ്കൾ ഇവിടെ സർവ്വസമ്മതനാണ്, ജനകീയനാണ്, രാജാവാണെങ്കിൽ നവകേരള സദസ്സിൽ കിരീടമൊക്കെ വെച്ചിരുന്നല്ലോ. അങ്ങനെ രാജാവാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇവിടുത്തെ ജനം സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്? യഥാർത്ഥത്തിൽ ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? നിങ്ങളെ എങ്ങനെ പിടിച്ചിറക്കി വിടാം എന്ന് കരുതുകയാണ്. നിങ്ങൾ നേരിട്ട് കേൾക്കുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങളെ ഓരോ ജനവും, കേരളത്തിലെ ഓരോ ജനവും എങ്ങനെയൊക്കെയാണ് തെറി വിളിക്കുന്നതെന്നറിയോ? എങ്ങനെയാണ് പിരാകുന്നതെന്നറിയോ? എങ്ങനെയാണ് നിങ്ങളൊന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ശപിക്കുന്നതെന്നറിയോ? ഈ ശാപമൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടുവെക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ മൂക്കിന്റെ തുമ്പത്താണ് കുറെ ചെറുപ്പക്കാർ കിടക്കുന്നത്. ഇറങ്ങിച്ചെന്നൊന്ന് ചോദിക്കണം, എന്താണ് നിങ്ങൾ ഇവിടെ കിടക്കുന്നതിന്റെ കാരണം? എന്നിട്ട് അവർ പറയുന്നതിൽ സത്യമുണ്ട് എങ്കിൽ, ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ അതൊന്ന് നടത്തി കൊടുക്കണം. അതിനാണ് താങ്കളെ വോട്ട് ചെയ്ത് അങ്ങോട്ട് കയറ്റി ഇരുത്തിയേക്കുന്നത്. അല്ലാതെ അവിടെ ഇരുന്ന് ഈ ജനങ്ങളുടെ നികുതി പണം എടുത്ത് ധൂർത്തടിച്ചുകൊണ്ട് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്ത് മൂലക്കിട്ടിട്ട് കിയ കാറ് പോരാഞ്ഞിട്ട് ഇനി അതിലും വലുതെന്തെങ്കിലും കിട്ടുമോ എന്ന് തെരഞ്ഞു നടക്കുകയാണ്. നിങ്ങൾക്ക് എന്തിനെ പറ്റുമെന്നറിയോ? കേരളയിൽ വരുമെന്ന് പറഞ്ഞ് നാട്ടുകാരുടെ മുഴുവൻ കേരളത്തിലെ ജനങ്ങളെ അടുക്കള തോണ്ടി കുറ്റിയടിക്കാനേ അറിയുള്ളൂ. അതിന്റെ കമ്മീഷൻ വാങ്ങി പുട്ടടിക്കാനേ അറിയുള്ളൂ. ഓരോ പദ്ധതികൾ ഇപ്പൊ വരുന്നുണ്ടല്ലോ. മാസപ്പടി എങ്ങനെയാ ഉണ്ടായത്? സി എം ആറിലെ കേസ് എങ്ങനെയാ ഉണ്ടായത്? നൂറുകണക്കിന് കോടികളുടെ കണക്കാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ പറഞ്ഞ് ജനം താങ്കളെ പുച്ഛിക്കുകയാണ്. ഒരല്പം അതിൽ നിന്നൊരു അല്പം ആശ്വാസം നേടാം. നിങ്ങളൊരു ജനകീയനാണ്, ജനപ്രതിനിധിയാണ്, ഈ കേരളത്തിന്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ആളെന്ന് ഒരു ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി സെക്രട്ടേറിയറ്റിന് പുറത്തേക്ക് ഇറങ്ങണം. ആ കാറിൽ കിയയിൽ പായുമ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് നിർത്തിയിട്ട് അവർ പറയുന്നത് ന്യായമുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതല്ല ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഒന്ന് നിയമിക്കണം. എന്നാൽ തന്നെ ഇവിടെ പോലീസ് സ്ട്രെങ്ത് ഇല്ല. ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ, താങ്കളൊരു ആഭ്യന്തരമന്ത്രിയാണല്ലോ, ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ താങ്കളൊന്ന് കയറണം. കയറിയിട്ട് അവിടെ ആവശ്യത്തിന് പോലീസ് സ്ട്രെങ്ത് ഉണ്ടോ, എത്ര പേരെയാണ് ആ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ അവർ മേയ്ക്കേണ്ടത് എന്ന് താങ്കളൊന്ന് നോക്കണം. ഒന്ന് ചോദിക്കണം. ചോദിച്ചിട്ട് പറയണം, താങ്കൾക്ക് ഇഷ്ടമുള്ള സ്റ്റേഷൻ കയറിക്കോളൂ, കണ്ണൂരിലെ പോലീസ് സ്റ്റേഷൻ കയറിക്കോളൂ, താങ്കളുടെ സ്വന്തം ഹോം സ്റ്റേഷനിൽ കയറിക്കോളൂ, അതല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ നടയിലുള്ള പോലീസ് സ്റ്റേഷനിൽ കയറിക്കോളൂ, എവിടെ കയറിയാലും മതി. ഏതായാലും നിങ്ങളിപ്പോ ഈ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന, കണ്ടില്ല നടക്കുന്ന നിങ്ങൾ കള്ളത്തരം കാണിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ പൊള്ളത്തരങ്ങളും നിങ്ങളുടെ കള്ളത്തരങ്ങളും നിങ്ങൾക്ക് മറയ്ക്കാനുള്ള തത്രപ്പാടിൽ ഇവിടെ ജനം അവന്റെ അർഹതയുള്ള തൊഴിൽ അത് നേടുന്നതിന് വേണ്ടി ഈ കിടന്ന് നിലവിളിക്കുന്നത് കണ്ടില്ല എന്ന് നടിക്കുക.